1960-70 വർഷങ്ങളിൽ കല്യാശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ SSLC പഠിച്ചിറങ്ങിയ സഹപാഠികൾ ഒത്തുകൂടി. ഒരുമ 60-70 കുടുംബസംഗമത്തിൽ 60 വർഷങ്ങൾക്ക് മുമ്പ് ഹൈസ്കൂൾ പഠനം കഴിഞ്ഞ സഹപാഠികൾ കുടുംബവുമായി ചേർന്ന് ധർമ്മശാല കോഫി ഹൗസ് ഓഡിറ്റോറിയത്തിലാണ് സംഗമിച്ചത്. മാതൃവിദ്യാലയത്തിൽ തന്നെ പ്രധാന അധ്യാപകനായിരുന്ന പ്രസിഡന്റ് സി ഗോപാലൻ അധ്യക്ഷനായ ചടങ്ങിൽ ഏറ്റവും മുതിർന്ന സഹപാഠികൾ ചേർന്ന് സംഗമം ഉദ്ഘാടനം ചെയ്തു. 72, 82 വയസ്സ് പ്രായമുള്ള വാർദ്ധക്യത്തിലേക്ക് കടന്ന സുഹൃത്തുക്കൾ പരിചയം പുതുക്കിയും ആശ്ലേഷിച്ചും പാട്ടുകളും കവിതകളും ആലപിച്ചും തമാശകൾ പറഞ്ഞും കുസൃതി ചോദ്യങ്ങൾ അവതരിപ്പിച്ചും പൂർവ്വ വിദ്യാർത്ഥി സംഗമം സ്മരണീയമാക്കി.
നീളെ നീളെ പാടങ്ങളെല്ലാം കൊതി തൂങ്ങി നിൽക്കവേ, കൊതി തുള്ളി നിൽക്കവേ.
മേലേ മേലേ മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
ആരും തുറക്കാത്ത പൂമുഖവാതിൽ അന്യനെ പോലെ ഞാൻ നിന്നു. സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യ പുഷ്പവുമായി വന്നു.
ഒരുമ സെക്രട്ടറി ഗോപാലൻ വണ്ണാരത്ത് ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. സ്കൂൾ ഹെഡ് മാസ്റ്റർ വിനോദ് കുമാർ ആശംസയർപ്പിച്ചു. കമ്മിറ്റി അംഗങ്ങളായ K T Raveendran, P V Velayudhan, N V Padmanabhan, C P Chandrangathan, A Raghavan, A P Gopinathan തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വരും കാലങ്ങളിൽ ഓർക്കാവുന്ന മധുരസ്മരണകളുമായാണ് ഓരോരുത്തരും ഓഡിറ്റോറിയം വിട്ട് ഇറങ്ങിയത്. INNARIYAN NEWS KERALA, Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.